ഏത്തപ്പഴം വെച്ചിട്ട് ഇത്ര രുചികരമായിട്ടുള്ള റെസിപ്പി എന്തായാലും നിങ്ങളുണ്ടാക്കി കാണത്തില്ല. അപ്പോൾ പിന്നെ ഒരു പണി ചെയ്യുക, ഒന്ന് റെസിപ്പി ഒന്ന് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കില്ലല്ലോ അല്ലേ?
നമുക്കിതിലേക്ക് വേണ്ടത് പുഴുങ്ങിയ ഏത്തപ്പഴം കേട്ടോ. അത് മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ അരക്കണമെന്നൊന്നുമില്ല. ഒന്നൊരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് വിസ്ക് ചെയ്തെടുത്താലും മതിയാവും. ഞാനിപ്പം എളുപ്പത്തിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് ചിരകിയ തേങ്ങയും ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഏലക്കാപ്പൊടിയും ഒരു നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ കപ്പിന് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ആദ്യമേ തന്നെ രണ്ട് കപ്പ് ഇട്ട് കൊടുക്കാതെ ആവശ്യത്തിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുത്ത് കുഴച്ചെടുത്താലും മതിയാവുമേ. ഇനി നമുക്കിതിന് ആകൃതിയോ ഷേപ്പോ ഒന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിന് ഷേപ്പ് ഉണ്ടാക്കി കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഉഴുന്നുവടയുടെ രീതിയിലാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.